Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
രുചിയേറും വിഭവങ്ങളൊരുക്കി രുചിമേള സംഘടിപ്പിച്ചു. ബോൺ അപ്പറ്റൈറ്റ് 23 എന്ന പേരിൽ manjeri കോപ്പറേറ്റീവ് കോളേജിൽ നടത്തിയ ഭക്ഷ്യമേള വ്യത്യസ്തമായി. വ്യത്യസ്തമായ രുചി വിഭവങ്ങളാണ് വിദ്യാർത്ഥികൾ ഒരുക്കിയത്. കപ്പയും ഇറച്ചിയും കഞ്ഞിയും ചമ്മന്തിയും കുമ്പിളപ്പം തുടങ്ങിയ നാടൻ വിഭവങ്ങളും ബ്രോസ്റ്റ്, മോമോസ് തുടങ്ങിയ നിരവധി അറേബ്യൻ വിഭവങ്ങളും രുചിമേളയിൽ അണിനിരത്തി. 11 സ്റ്റാളുകളിലായാണ് വിഭവങ്ങൾ അണിനിരത്തിയത്. 2017-ന് ശേഷം ഇപ്പോഴാണ് കോളേജിൽ ഭക്ഷ്യമേള നടത്തുന്നത്. വിദ്യാർത്ഥികൾ രുചിമേള അവതരിപ്പിക്കുന്ന രീതിയും അവരുടെ കഴിവും സ്റ്റാളുകൾ എത്രത്തോളം ഒരുക്കുന്നു എന്ന് മനസ്സിലാക്കുന്നതിനുമാണ് ഈ രുചിമേള നടത്തിയത്.
നമ്മൾ ഒരുപാട് വർഷമായി ഇങ്ങനെ ഒരു ഫെസ്റ്റ് നടത്തിയിട്ട്, കുറേ മുന്നേ നടത്തിയതാണ്. 2017-ലാണ് ഇങ്ങനെ ഇവിടെ ഫുഡ് കോർട്ട് ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പോൾ ആദ്യമായിട്ടാണ് നടത്തുന്നത്. ഇപ്പോൾ നമ്മൾ മാക്സ് ഇതിൽ നോക്കുന്നത് എന്താ വെച്ചാൽ കുട്ടികളെ എത്രത്തോളമാണ് അവരുടെ പ്രസൻറ്റേഷൻ, പിന്നെ അവർ എത്രത്തോളമാണ് അത് എങ്ങനെയാണ് ചെയ്യുന്നത്, ട്രഡീഷണൽ മെത്തേഡാണോ അതോ പുതിയ കാറ്ററിംഗ് മെത്തേഡാണോ എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ 11 ഫുഡ് കോർട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാ ക്ലാസ്സിൻ്റെയും കൂടി final, second year, first year എല്ലാവരും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളൊരു പ്രൈസും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് പ്രോത്സാഹന സമ്മാനമായിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെ 3 കാറ്റഗറീസ് വെച്ചിട്ടുണ്ട്.
ബോൺ അപ്പറ്റൈറ്റ് എന്നാണ് നമ്മളെ ഈ പ്രോഗ്രാമിൻ്റെ പേര്. നമ്മുടെ ഇത് ഇവിടെ കുറേ ഇങ്ങനെ ഈ പരിപാടി ഇങ്ങനെ നടക്കുമെന്ന് വിചാരിച്ചതല്ല. പിന്നെ കുറേ ബാച്ച് ഇതിനൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കാണ് ഈ പരിപാടി ഒന്ന് സെറ്റായി കിട്ടിയത്. സ്റ്റാഫുമാരെല്ലാവരും നല്ല ഇതായിരുന്നു നമ്മളായിട്ട്.
ഭക്ഷ്യമേളയിൽ മികച്ച സ്റ്റാളിന് സമ്മാനം നൽകി. നിരവധി അധ്യാപകരും വിദ്യാർത്ഥികളും ഭക്ഷ്യമേളയിൽ പങ്കെടുത്തു. News bureau, Manjeri.